നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ Korea യുടെ ട്രഡീഷണൽ വസ്ത്രമായ ഹംബുക്ക് നമ്മൾ വിദേശികൾക്ക് എങ്ങനെ റെൻറ്റ് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ഹംബുക്ക്? ഹംബുക്ക് എന്ന് വെച്ചാൽ Korea യുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്ത്രീകളും അല്ലെങ്കിൽ പുരുഷന്മാർ കുട്ടികൾക്ക് എടുക്കുന്നൊരു വസ്ത്രമാണ്. അപ്പോൾ ഈ ഒരു വസ്ത്രം ഇവർ ട്രഡീഷണലായി ഉപയോഗിക്കുന്നത് ഒന്നെങ്കിൽ കല്യാണ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മരണം, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഫംഗ്ഷനൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. പിന്നെ ചില ഫെസ്റ്റിവൽസിനൊക്കെ, അതായത് ഇവിടുത്തെ നാട്ടിലെ ഉത്സവം പോലത്തെ കുറേ ഫെസ്റ്റിവലൊക്കെ ഉണ്ട്, അതിനൊക്കെ ഇവർ ഈ ഒരു വസ്ത്രം ധരിച്ചിട്ടാണ് ചെല്ലാറ്. അപ്പോൾ നമുക്കെന്തായാലും നേരെ ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നമ്മൾ നേരെ വീഡിയോയിലോട്ട് ചെല്ലാം. അപ്പോൾ ഇതുപോലത്തെ വസ്ത്രങ്ങളൊക്കെ നമുക്ക് എവിടുന്ന് റെൻറ്റ് ചെയ്യാൻ കിട്ടുമായിരിക്കും ആദ്യത്തെ ഒരു ചോദ്യം. അതായത് നമുക്ക് ഈ ഹംബുക്കൊക്കെ മിക്ക ടൂറിസ്റ്റ് ഏരിയകളും, മിക്ക ടൂറിസ്റ്റ് ഏരിയ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പാലസ് അല്ലെങ്കിൽ ഈ കൊറിയൻ ട്രഡീഷണൽ വില്ലേജ്, ഇതുപോലത്തെ ഏരിയയിലൊക്കെ ഇതുപോലെ റെൻറ്റ് ചെയ്യുന്ന കടകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇവർ മെയിൻ ടാർഗറ്റ് ചെയ്യുന്ന ഫോറിനേഴ്സിനാണ്. കാരണം മിക്ക കൊറിയക്കാരുടെ വീടിലും ഈ ഒരു ട്രഡീഷണൽ വസ്ത്രമായ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ഹൻബുക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫോറിനേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇതുപോലത്തെ കടകളൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഈ കടയിൽ വന്നാൽ നമുക്ക് A to Z, അതായത് ഹംബുക്ക് മാത്രമല്ല അത് റിലേറ്റഡ് ആക്സസറീസും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് റെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റെൻറ്റ് എത്രയാണ് നമുക്ക് ആദ്യം നോക്കാം.
Normal one, you get 1 hour 10,000, 2 hour 18,000, and if you get 2 hour, you get full day.
Yes.
But now you have just 2 hour.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണെന്ന് വെച്ചാൽ 600 രൂപ മുതൽ 3000 രൂപ വരെയാണ്. ഒരു മണിക്കൂറിന് സ്റ്റാർട്ടിങ് പ്രൈസ് 600 അത് നോർമലാണ്. പിന്നെ പ്രീമിയം ആണെങ്കിൽ അതിന് മുകളിലും പോകും. അപ്പോൾ നമുക്ക് അപ് ടു 24 hours വരെ നമുക്ക് ഈ ഒരു വസ്ത്രം ഇവിടുന്ന് റെൻറ്റ് ചെയ്യാം. അപ്പോൾ മിക്ക കടകളിലും ആൾക്കാർ കൂടുതൽ റെൻറ്റ് ചെയ്യുന്ന 24 hours അങ്ങനെ ആരും ചെയ്യാറില്ല. കൂടുതൽ റെൻറ്റ് ചെയ്യുന്ന 2-3 മണിക്കൂറാണ്. അത് മാത്രമല്ല ഇതിന് മുകളിൽ നമുക്ക് ആക്സസറീസ്, അതായത് ഇപ്പോൾ നമ്മൾക്ക് മുടിയൊക്കെ ഈ ഒരു കൊറിയൻ ട്രഡീഷണൽ സ്റ്റൈൽ അവർ ചെയ്ത് തരണമെങ്കിൽ അതിനൊരു പ്രൈസ് ഉണ്ട്. പിന്നെ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ചെരുപ്പ്, ഹാൻഡ് ബാഗ്, എനിക്കൊന്ന് ഹാൻഡ് ബാഗ് ഇതിൽ ഇൻക്ലൂഡാണ്. പിന്നെ നമുക്ക് തൊപ്പി, വാളൊക്കെ വേണമെങ്കിൽ അത് എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പോൾ ഇത് സാധാരണ ആൾക്കാർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു 2-3 മണിക്കൂർ റെൻറ്റ് ചെയ്യും. റെൻറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്തുള്ള ഒരു വില്ലേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അടുത്തുള്ള പാലസ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാലസ്, നമ്മൾ ഇന്ന് ചെല്ലുന്നത് പാലസിലോട്ടാണ്. അപ്പോൾ പാലസിലോട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ട്രഡീഷണൽ വസ്ത്രം ഇട്ട് ചെന്നാൽ നമുക്ക് ഫ്രീ ആണ്, എൻട്രി ഫ്രീ ആണ്. അല്ലെങ്കിൽ നമുക്ക് എൻട്രി 3000 വോണ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നമുക്ക് ഏകദേശം ഒരു 3 മണിക്കൂർ ധാരാളമാണ്. പിന്നെ കുറച്ചും കൂടി ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചില ആൾക്കാർ അതിൽ കൂടുതൽ മണിക്കൂറും നമുക്ക് റെൻറ്റ് ചെയ്യും. അപ്പോൾ ഓരോ മണിക്കൂറിന് വെച്ചിട്ടാണ് ഇത് അവർ ഇവിടെ റെൻറ്റ് ചെയ്യുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇതുപോലത്തെ ഷോപ്പിലേക്ക് അവർ എക്സ്ട്രാ സർവീസും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഒരു ഫോട്ടോഗ്രാഫർ, പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഹയർ ചെയ്യാൻ പറ്റും. ഒരു 3 മണിക്കൂറിന് $300 ചാർജ് ചെയ്യുന്നത്. അപ്പോൾ മിക്ക വരുന്ന ടൂറിസ്റ്റും ആദ്യമായിട്ട് വരുന്ന സമയത്ത് അവർക്കൊരു മെമ്മറി വേണം. കപ്പിളായിട്ട് വരുന്ന ആൾക്കാരും ചിലപ്പോൾ ഹണിമൂണിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫോട്ടോഗ്രാഫർക്ക് അവർ ഹയർ ചെയ്യും. അതിനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു പ്രീ അഡ്വാൻസ് ആയിട്ട് നമുക്ക് വിളിച്ച് പറയണം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നമുക്ക് റിക്വസ്റ്റ് ചെയ്യണം, നമുക്കൊരു ഫോട്ടോഗ്രാഫർ ആവശ്യമുണ്ട് ഈ ടൈം മുതൽ ഈ ടൈം വരെ. അതുപോലും ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സപ്പോസ് നമുക്കിപ്പോൾ ഫോട്ടോഗ്രാഫർ ആവശ്യമില്ല, നമുക്കൊരു വസ്ത്രം ഇട്ടിട്ട് അകത്തൊരു ഇൻറ്റീരിയറിൽ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഷോപ്പിലൊക്കെ 2-3 നിലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ചിലപ്പോൾ സെക്കൻഡ് ഫ്ലോർ ആയിരിക്കും, ചിലപ്പോൾ തേർഡ് ഫ്ലോർ ആയിരിക്കും. ചെറിയൊരു ഫോട്ടോ സ്റ്റുഡിയോ സെറ്റ് പോലും ഇവർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാത്തിനും ക്യാഷ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഒരു ടൂറിസ്റ്റ് വരുന്ന സമയത്ത് എന്തായാലും ആ ഒരു വ്യക്തിയുടെ കയ്യിൽ ബാഗ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റിൽ ഈ ഒരു ബാഗ് മാച്ച് ആവത്തില്ല. അപ്പോൾ നമ്മളെ ബാഗ് ഇവർ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ലോക്കർ റൂം സർവീസ് തരും, ഫ്രീ അല്ല, അത് നമുക്കതിനുള്ള ക്യാഷ് കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ചില ആക്സസറീസൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, സോവനിയേഴ്സൊക്കെ. പിന്നെ ഇവരൊരു ഗൈഡ് തന്നെ ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു വസ്ത്രം ഡാമേജ് ചെയ്തു, റിട്ടേൺ ചെയ്തില്ല, അപ്പോൾ അതിനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഫുൾ A to Z ഇവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ 3 മണിക്കൂർ എന്ന് വെച്ചാൽ 3 മണിക്കൂറാണ്. ഒരു 10 മിനിറ്റ് എക്സ്ട്രാ ആയാൽ അതിന് പോലും ഇവർ ചാർജ് ചെയ്യും. ഏതൊരു K-pop അല്ലെങ്കിൽ ഡ്രാമ ഫാൻസിന് ഇതുപോലത്തെ വസ്ത്രം ഇട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കടകളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എങ്ങനെയാണ് റെൻറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് തോന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും നിങ്ങളെ ഫീഡ്ബാക്ക് പറയാം. അടുത്ത പ്രാവശ്യം കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.